നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 257-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലങ്കയിലേക്ക് സമുദ്രം കടന്നു പോകാനുള്ള വഴിയൊക്കെ varunan കാട്ടിക്കൊടുക്കും എന്ന് ഉറപ്പായി. പക്ഷെ അതിനു മുമ്പൊരു പ്രശ്നമുണ്ട്. എന്താണത്? ശ്രീരാമന് കോപം വന്നപ്പോൾ വരുണന് നേരെ തൊടുക്കാനായി ഒരു അമ്പ്, ഒരു ശരം എടുത്തിരുന്നു. ആവനാഴിയിൽ നിന്ന് പുറത്തെടുത്തിരുന്നു. അത് തിരിച്ചു വെക്കാൻ സാധ്യമല്ല. ബാണം മദീയം അമോഘം എന്നാണ് പറയുന്നത്. എൻ്റെ ബാണം നിഷ്ഫലമാവുകയില്ല, അതിന് ഫലമുണ്ടായേ തീരൂ. അത് ലക്ഷ്യം കാണണം, ലക്ഷ്യസ്ഥാനത്തെത്തണം. പക്ഷെ എവിടെയാണ് ലക്ഷ്യം? varunan എന്നുള്ള ലക്ഷ്യം മാറിപ്പോയിരിക്കുന്നു. എവിടേക്കെങ്കിലും അത് തൊടുത്തേ പറ്റൂ. വരുണനോട് തന്നെ Sreeraman നിർദ്ദേശം ചോദിക്കുകയാണ്, ഒരു ലക്ഷ്യം കൂടി കാട്ടിത്തരണം എൻ്റെ ഈ ശരത്തിന് പോകാനായി, എൻ്റെ ഈ ബാണത്തിന്, അമ്പിന് പോകാനായി. അതേ varunan പറഞ്ഞു, വടക്കേ ദിക്കിൽ വിചിത്രമായിട്ടുള്ള വൃക്ഷങ്ങളൊക്കെ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന ഒരു വനത്തിന് സമാനമായ ഒരു പ്രദേശമുണ്ട്. തത്ര പാപാത്മാക്കളുണ്ട് നിശാചരർ എത്രയും പാരം ഉപദ്രവിച്ചിടുവോർ. തത്ര അവിടെ പാപാത്മാക്കളുണ്ട്, നിശാചരന്മാർ, രാക്ഷസന്മാരായുണ്ട്, പാപികളായ രാക്ഷസന്മാരുണ്ട്. അവർ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണ്, അവർ ഉപദ്രവകാരികളാണ്. അവിടേക്ക് ബാണം അയച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അവരെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്താൽ, അവരെ നശിപ്പിച്ചാൽ ലോകത്തിന് തന്നെ ഉപകാരപ്രദമായിരിക്കും. Sreeraman varunan പറഞ്ഞ പ്രകാരം തന്നെ ചെയ്യുകയാണ്. രാമബാണമേറ്റ് ആ രാക്ഷസന്മാർ ഒന്നടങ്കം കാലപുരി പൂകി. ആ പ്രദേശം തന്നെ ശോഭനമായി തീർന്നു. ജനങ്ങൾ സന്തോഷത്തോടെ വസിക്കുന്ന ജനപദമായി മാറുകയാണ്. അതോടെ വരുണനും തൃപ്തിയായി, വരുണനും സന്തോഷമായി. അദ്ദേഹം പറയുകയാണ്, ആകുലം എന്നിയേ മജ്ജലെ, ഒരു വിഷമവും വേണ്ട, മജ്ജലെ എൻ്റെ ജലത്തിൽ കൂടി, എൻ്റെ അധീനതയിലുള്ള ജലത്തിൽ കൂടി, സമുദ്രജലത്തിൽ കൂടി സത്വരം എത്രയും പെട്ടെന്ന് സേതു ബന്ധിക്കുക, ചിറ കെട്ടുക. varunan അനുവാദം നൽകുകയാണ്, അനുമതി നൽകുകയാണ്, കൺസെൻറ്റ് നൽകി. എന്നിട്ട് അദ്ദേഹം തന്നെ, varunan തന്നെ സജസ്റ്റ് ചെയ്തു, നിർദ്ദേശിച്ചു, നളൻ എന്ന കവിവരൻ അതിന് നേതൃത്വം നൽകട്ടെ. നളന്റെ പ്രത്യേകത, അദ്ദേഹം വിശ്വകർമാവിൻ്റെ മകനാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ വാസ്തുശില്പിയാണ് വിശ്വകർമാവ്. അദ്ദേഹത്തിൻ്റെ മകനാണ് നളൻ. പക്ഷെ മാത്രമല്ല, അദ്ദേഹം ശില്പകലയിലൊക്കെ അതീവ തൽപരനുമാണ് എന്ന് varunan തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ നളന് ചാർജ് കൊടുക്കാൻ തീരുമാനമായി. അതോടൊപ്പം തന്നെ varunan മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. തവ വിശ്വമെല്ലാം നിറഞ്ഞിടുന്ന കീർത്തിയും വർദ്ധിക്കും. ഈ ചിറ കെട്ടുന്നതോടുകൂടി, ഈ സേതുബന്ധനം നടക്കുന്നതോടുകൂടി അങ്ങയുടെ കീർത്തിയും ഇപ്പോൾ തന്നെ ഉണ്ട്, അതേപോലെ തന്നെ കൂടുതലായി ഈ ലോകം മുഴുവനും പരക്കും, വ്യാപിക്കും. അങ്ങനെ പറഞ്ഞതിന് ശേഷം തൊഴുത് വന്ദിച്ച് varunan പെട്ടെന്നങ്ങ് അപ്രത്യക്ഷനാവുകയാണ് ആ രംഗത്ത് നിന്നും. സേതുബന്ധനം, ചിറകെട്ടൽ ആരംഭിക്കുകയാണ്. അതിനു മുമ്പായി ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോടും ലക്ഷ്മണനോടും ആലോചിച്ചു, എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അതിനുശേഷം നളനെ വിളിച്ച് ചിറ നിർമ്മിക്കാൻ ആജ്ഞ നൽകി. ഇവിടെയാണ് ശ്രീരാമൻ്റെ മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം നമ്മൾ രാമായണത്തിൽ ഇതിനു മുമ്പ് പല പ്രാവശ്യം കണ്ടതുപോലെ ഒരിക്കൽ കൂടി വെളിവാകുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ നേരിട്ട് തന്നെ നളനെ വിളിച്ച് നിർദ്ദേശം നൽകാം, സേതുബന്ധനം ആരംഭിക്കാം, ആര് ചോദിക്കാനാണ്, ആരോട് ചോദിക്കാനാണ്. പക്ഷേ അദ്ദേഹത്തിനെല്ലാം മുറ പോലെ തന്നെ നടക്കണം. എല്ലാവരെയും, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ടാണ് ഈ ആലോചനകൾ പ്രായോഗിക ജീവിതത്തിൽ നമ്മളെപ്പോലുള്ളവർക്ക് ഇല്ലാതെ പോകുന്നതും അതുതന്നെയാണ്. എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ, സാഹചര്യങ്ങൾ വരുമ്പോൾ, അതുവരെ കൂടെ നിന്നവരെ, എന്തിനും തയ്യാറായി കൂടെ നിന്നവരെ ഓർക്കാതെ, അവരുമായി ആലോചിക്കാതെ, അവർക്ക് കൂടി ഒരു പങ്കാളിത്തം നൽകാതെ, പങ്കെടുക്കാൻ അവസരം നൽകാതെ നാം ഒറ്റയ്ക്ക് ചാടി പുറപ്പെടും. വിജയം ഉറപ്പാണല്ലോ. അപ്പോൾ പിന്നെ നാം ഒറ്റയ്ക്ക് ചാടി പുറപ്പെടും. അങ്ങനെയാകാൻ പാടില്ല. ആ സന്ദേശമാണ് Sreeraman ഈ പ്രവൃത്തിയിലൂടെ നമുക്ക് നൽകുന്നത്. നളൻ എന്ത് ചെയ്തു? നളൻ രാമനെ വന്ദിച്ച് അനുഗ്രഹം വാങ്ങി പണി തുടങ്ങി. ആദ്യമായിട്ട് എല്ലാ ദിക്കിൽ നിന്നും വലിയ പർവ്വതങ്ങൾ, കൂറ്റൻ വൃക്ഷങ്ങൾ, വലിയ വലിയ പാറക്കല്ലുകൾ എല്ലാം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുകയാണ്, ആ സമുദ്രത്തിലേക്ക് കൊണ്ടിടുകയാണ്, അതിൻ്റെ അടിസ്ഥാനം ബലപ്പെടുത്താനായി. എത്രയാണ് ഇതിൻ്റെ നീളം വീതി എന്നറിയാമോ? 100 യോജനയാണ് നീളം ആയി നിശ്ചയിച്ചത്. 100 യോജന കടന്നു ചെന്നാൽ മാത്രമേ അങ്ങേക്കരയിൽ എത്താനൊക്കൂ. 10 യോജന വീതിയും വേണം. അന്നത്തെ അളവുകളാണ്. 100 യോജന നീളം, 10 യോജന വീതി. ഇങ്ങനെ അളവുകൾ നിശ്ചയിച്ചു. പണി തുടങ്ങി. നേരത്തെ പറഞ്ഞ പോലെ പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ, കൂറ്റൻ പാറക്കല്ലുകളെല്ലാം കൊണ്ടുവന്ന് ഇട്ടു തുടങ്ങി. സേതുബന്ധനം തുടങ്ങിയപ്പോൾ തന്നെ ഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമേശ്വരം എന്ന നാമം അരുൾ ചെയ്യുകയാണ്. എന്താണ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് Sreeraman ശ്രീ പരമേശ്വരനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു, അദ്ദേഹത്തെ സ്മരിച്ചു. എന്നിട്ട് ആ സ്ഥലത്തിന് രാമേശ്വരം എന്ന പേര് നൽകി നാമകരണം ചെയ്തു. നമ്മളെല്ലാവരും പോയിട്ടുണ്ട് രാമേശ്വരത്തിലെ ആ മഹാക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയിട്ടില്ലാത്തവർ ചുരുങ്ങും. രാമനാണ്, ശ്രീരാമനാണ് ശ്രീ പരമേശ്വരനെ ഭജിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സ്ഥലത്തിന് തന്നെ രാമേശ്വരം എന്ന് നാമകരണം ചെയ്തത് എന്ന് രാമായണത്തിൽ പറയുന്നു. രാമേശ്വരത്ത് പോയിട്ടുള്ളവർക്കറിയാം, അതിനടുത്തുള്ള ധനുഷ്കോടിയിലാണല്ലോ രാമസേതുവിൻ്റെ അവശിഷ്ടങ്ങൾ, ശേഷിപ്പുകൾ ഇന്നും നമുക്കവിടെ കാണാം. ഇപ്പം രാമേശ്വരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, രാമേശ്വരത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി Sreeraman തന്നെ എന്തു പറഞ്ഞുവെന്ന് രാമായണത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെ വന്ന് Sreeraman പറയുന്നു, ഇവിടെ വന്ന് രാമേശ്വരത്ത് വന്ന് സേതുബന്ധനം കണ്ട് വന്ദിച്ച് ശ്രീ പരമേശ്വരനെ ഭക്തിപൂർവം ഭജിക്കുന്നവൻ എൻ്റെ അനുഗ്രഹത്താൽ, ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്താൽ ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ, ബ്രഹ്മഹത്യ പോലുള്ള ഏറ്റവും വലിയ പാപങ്ങളിൽ നിന്ന് പോലും മോചിതനായി തീരും, മുക്തനായി വരും, അവന് മോക്ഷം ലഭിക്കും, സംശയമില്ല എന്ന് Sreeraman അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമായി രാമായണത്തിൽ പറയുന്നു. സേതുബന്ധന തീർത്ഥത്തിൽ സ്നാനം ചെയ്യുക, രാമേശ്വരനെ വന്ദിക്കുക, തൊഴുക, അവിടെ നിന്നും ഗംഗയിലെത്തി സ്നാനം ചെയ്യുക, അവിടെ നിന്ന് ഗംഗാജലവും കൊണ്ട് തിരിച്ച് രാമേശ്വരത്ത് തന്നെ വരിക, ആ തീർത്ഥം കൊണ്ട് ഗംഗാജലം കൊണ്ട് രാമേശ്വരനെ അഭിഷേകം ചെയ്യുക, അതിനുശേഷം ഈ സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ ആരാണോ അവന് എന്നോട് സായുജ്യം വരും, അതിനില്ല ഒരു സംശയവും. അവൻ എന്നോടുകൂടി വന്നു ചേരും. അവന് സായുജ്യം എന്ന് പറഞ്ഞാൽ മോക്ഷം, അവന് മോക്ഷം ലഭിക്കും, ഒരു സംശയവും വേണ്ട എന്ന് Sreeraman രാമായണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അത് ഒരിക്കൽ കൂടി പറയാം, എടുത്തു പറയാം. സേതുബന്ധന തീർത്ഥത്തിൽ സ്നാനം ചെയ്യുക, രാമേശ്വരനെ വന്ദിക്കുക, അവിടെ നിന്നും ഗംഗയിലെത്തി സ്നാനം ചെയ്യുക, അവിടെ നിന്ന് ഗംഗാജലവും കൊണ്ട് തിരിച്ചിവിടെ വന്ന് രാമേശ്വരനെ അഭിഷേകം ചെയ്ത ശേഷം ഈ സമുദ്രത്തിൽ ഒരിക്കൽ കൂടി മുങ്ങിക്കുളിക്കുക. അങ്ങനെ ചെയ്യുന്ന ഭക്തൻ അവൻ ആരായാലും ശരി, അവന് ബ്രഹ്മഹത്യ പോലുള്ള ഏറ്റവും വലിയ പാപങ്ങളിൽ നിന്ന് മോക്ഷം ലഭിക്കും, ജീവൻ മുക്തി ലഭിക്കും. എന്നോടുകൂടി ശ്രീരാമചന്ദ്രനോട് ഭഗവാനോടുകൂടി തന്നെ മഹാവിഷ്ണുവിനോടുകൂടി തന്നെ വന്ന് ചേരും, വിഷ്ണുപദം വന്ന് ചേരും, വിഷ്ണുപദം ചേരും, മോക്ഷം ലഭിക്കും. അങ്ങനെ വികാരനിർഭരമായിട്ടുള്ള ഈ ഒരു പ്രസ്താവനയോടുകൂടി, ശ്രീരാമൻ്റെ പ്രസ്താവനയോടുകൂടി 257-ാമത് കാപ്സ്യൂൾ അവസാനിക്കുകയാണ്. അടുത്ത 258-ാമത് കാപ്സ്യൂൾ സംപ്രേഷണം ചെയ്യുന്നത് ജനുവരി 22-ാം തീയതിയാണ്. രാമക്ഷേത്രത്തിന് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസമാണ്. അന്ന് Sreeraman ലങ്കയിലെത്തും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അതേവരേക്കും നന്ദി, നമസ്കാരം.